കമ്പംമെട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. കമ്പംമെട്ട് മന്തിപ്പാറയ്ക്ക് സമീപം തമിഴ്നാട് വനമേഖലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മുഖം കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ ആളെ തിരിച്ചറിയുവാനായിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള പോലീസ് സംഘമെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കമ്പംമെട്ട് മന്തിപ്പാറയ്ക്ക് സമീപം തമിഴ്നാട് വനമേഖലയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. പുല്ലരിയുവാനായി പോയ വീട്ടമ്മയാണ് ആദ്യം മൃതദേഹം കണ്ടത്. തുടർന്ന് നാട്ടുകാർ കമ്പംമെട്ട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
സമീപത്ത് താമസിക്കുന്ന ശ്രീജ എന്ന് പറയുന്ന സ്ത്രീ പശുവിനെ തീറ്റിക്കാനായിട്ട് ഇറങ്ങിപ്പോയ വഴിക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഇത് കാണാനിടയായി. അവരടുത്തുള്ള ആളുകളോട് പറഞ്ഞു. അവർ പിന്നെ കമ്പംമെട്ട് സ്റ്റേഷനിൽ അറിയിച്ചു. ഇപ്പോൾ കമ്പംമെട്ട് സ്റ്റേഷനിൽ നിന്നും വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ എത്തിയിട്ടുണ്ട്. അവരറിയിച്ചനുസരിച്ച് തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കിതുവരെ ആളിനെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ ഒരു ഏതാനും അംശവും ചെരുപ്പിൻ്റെ ഒരു കുറേ ഭാഗങ്ങളും മാത്രമേ ഉള്ളൂ പൂർണ്ണമായിട്ട് കത്തി നശിക്കാത്തത്. ബാക്കി പൂർണ്ണമായിട്ടും കത്തി നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ 2 ദിവസത്തിലധികം പഴക്കം നമുക്ക് കാഴ്ചയിൽ തോന്നിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പോലീസിൻ്റെ വിശദമായ പരിശോധനയിൽ എത്ര ദിവസത്തെ പഴക്കമുണ്ട്, പ്രായം എത്രയുള്ള ആളാണ് എന്നൊക്കെ വിശദമായ പരിശോധനയിൽ അറിയാൻ കഴിയും. ഇതുവരെ സംബന്ധിച്ച് ഒരു സൂചനകളും ഇതുവരെ ലഭിച്ചിട്ടില്ല.
കമ്പംമെട്ട്, വണ്ടൻമേട് പോലീസ് സ്റ്റേഷനുകളുടെ അതിർത്തിയിലായതിനാൽ ഇരു സ്റ്റേഷനുകളിലെയും പോലീസ് സംഘം സ്ഥലത്തെത്തി. തമിഴ്നാട് വനം വകുപ്പ്, തമിഴ്നാട് പോലീസ് എന്നിവർക്ക് വിവരം കൈമാറി. ഗൂഡല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് തമിഴ്നാട് പോലീസ് സംഘം എത്തിയത്. മൃതദേഹത്തിന് 2 ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരിച്ചത് ആരാണെന്ന് തിരിച്ചറിയുവാനാകൂ എന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. ഇതേസമയം കമ്പംമെട്ടിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായ ആളുകളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kambammettu.